ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ ബാത്റൂമിലൊക്കെ ഉപയോഗിക്കുന്ന കപ്പായാലും ബക്കറ്റായാലും ദേ ഇതുപോലെ പായലൊക്കെ പിടിച്ചിട്ട് പെട്ടെന്ന് അഴുക്കാവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ആ വഴുവഴുക്ക് അങ്ങനെ പെട്ടെന്ന് ചുമ്മാ ഒന്ന് കഴുകിയെന്നോർത്ത് മാറത്തുമില്ല. അപ്പോൾ നമുക്കിടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുവാന്നുണ്ടെങ്കിൽ നമുക്ക് എന്നെ ബാത്റൂമിൽ ഇങ്ങനെയുള്ള കപ്പൊക്കെ ഇട്ടിരിക്കുന്നത് കാണുമ്പോഴത്തേക്കും നമുക്കൊരു വിഷമായിരിക്കും. കാരണം അത് യൂസ് ചെയ്യുമ്പോഴത്തേക്കും അതിൽ മൊത്തം അഴുക്കാണല്ലോ. അപ്പം നമുക്കാകെ ഒരു വിഷമായിരിക്കും. കാര്യം നമ്മളത് എടുത്തു തുടങ്ങിയിട്ട് ഒന്നോ രണ്ടോ മാസമായിരിക്കും കപ്പ് മേടിച്ചിട്ടാവുള്ളൂ. എങ്കിൽ പോലും പെട്ടെന്ന് ഇങ്ങനെ മുഷിഞ്ഞ പോലെ ആയി പോവുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമുക്കൊരു ചമ്മലും കാര്യങ്ങളൊക്കെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കപ്പ് ഉപയോഗിച്ചിട്ട് പോലും ഒരു രണ്ട് മാസത്തോളം അങ്ങനെ ആയിട്ടുള്ളൂ. എന്നിട്ട് പോലും അതിൻ്റെ അടിയിലൊക്കെ നന്നായിട്ട് പായി പിടിച്ചിട്ടുണ്ട്. നമുക്ക് വീഡിയോ കാണാൻ പറ്റുന്നുണ്ട്, നന്നായിട്ട് അഴുക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് നല്ല അടിപൊളി ടിപ്പ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ ഓർത്തു നിങ്ങളുമായിട്ടും ആ ടിപ്പൊന്ന് ഷെയർ ചെയ്തേക്കാമെന്ന്. കാരണം എല്ലാവരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയായിരിക്കുമല്ലോ. നമുക്ക് രണ്ട് മാസം കൂടുമ്പോൾ പുതിയ കപ്പ് മേടിക്കുക എന്നുള്ളത് പോസിബിൾ ആയിട്ടുള്ള കാര്യമൊന്നുമല്ലല്ലോ. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ പുത്തൻ കപ്പ് പോലെ തന്നെ തോന്നിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിനായിട്ട് നമ്മൾ കാശ് കൊടുത്ത് സാധനമൊന്നും വാങ്ങേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള രണ്ടേ രണ്ട് ഐറ്റം മതി. അത് നമുക്ക് വീട്ടിൽ എന്തായാലും മസ്റ്റായിട്ട് വേണ്ടതാണ്. ഇത് വേറൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന പൊടിയുപ്പാണ്. എല്ലാവരുടെയും വീട്ടിലും കാണും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് കാശ് മുടക്കി വാങ്ങുമൊന്നും വേണ്ട. പൊടിയുപ്പ് ദേ ഇത്രത്തോളം എടുത്തിട്ടുള്ളൂ കേട്ടോ ഞാൻ. നമുക്കിപ്പോൾ ഏത് പാത്രമാണ്, ഇപ്പോൾ ബക്കറ്റാണ് കഴുകേണ്ടതെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഉപ്പ് എടുക്കുക. ഇതിപ്പോൾ കപ്പായതുകൊണ്ട് ദേ ഇത്രയും മതി, ഇത്രയും ഉപ്പ് എടുക്കുക. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കാൻ പോകുന്നത് നമ്മൾ പാത്രം കഴുകുന്ന ഡിറ്റർജൻ്റ് ഇല്ലേ, അതോടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ കുറച്ചളവിൽ മാത്രമേ ഒഴിക്കുന്നുള്ളൂ. കപ്പായതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ആവശ്യമില്ല. ഇനി ബക്കറ്റാണ് കഴുകാനുള്ളതെങ്കിൽ നമ്മൾ കുറച്ചുകൂടി ഒന്ന് ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കണം ബക്കറ്റ് കഴുകുമ്പോഴത്തേക്കും. കാരണം ഇത് കംപ്ലീറ്റ് നമ്മൾ ആ പായ പിടിച്ച സൈഡിൽ കംപ്ലീറ്റ് ആ കപ്പിൻ്റെ ഉള്ളിൽ എല്ലാ സൈഡിലേക്കും നമ്മളിത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് തേച്ച് പിടിപ്പിക്കണം. നമ്മൾ ആ പായുള്ള സൈഡിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. വേറെ ഒരു പണിയില്ല കേട്ടോ. ജസ്റ്റ് ഇതൊന്ന് തേച്ച് പിടിപ്പിക്കുക, കപ്പിൻ്റെ അകത്ത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക പായുള്ള. ഇനി ബക്കറ്റാണ് നമ്മൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ബക്കറ്റിൻ്റെ ഏതൊക്കെ സൈഡാണോ ക്ലീൻ ആവണം എന്നുള്ളത് ആ സൈഡ് കംപ്ലീറ്റ് ഒന്ന് തേച്ച് പിടിപ്പിക്കുക. അതേ കണ്ടോ, ആ വഴുവഴുക്കുള്ള സ്ഥലങ്ങളിലെല്ലാം ഇത് ഈ മിക്സ് ഒന്ന് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ടൊരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് വെച്ചേർന്നാൽ മാത്രം മതി. ഒരുപാട് നേരം ഒന്നും വെച്ചുകൊണ്ടിരിക്കേണ്ട, രണ്ടോ മൂന്നോ മിനിറ്റ്. ഇനിയിപ്പോൾ അപ്പം തന്നെ തേച്ച് കഴുകണമെങ്കിൽ എന്നാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ആ മിക്സ് ഒന്ന് അതിലേക്ക് ചേരാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മിനിറ്റെങ്കിലും ചുരുങ്ങിയത് വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പം ഞാൻ എല്ലാം കൂടി ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. കപ്പിൻ്റെ അകത്ത് കംപ്ലീറ്റ് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ദേ കണ്ടോ, ഇതുപോലെ നമ്മൾ തേച്ച് പിടിപ്പിക്കണം. എല്ലാ ഭാഗത്തായിട്ടും തേച്ച് പിടിപ്പിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് ആ അഴുക്ക് കംപ്ലീറ്റ് അവിടെ ഇവിടെ ഉള്ളത് കംപ്ലീറ്റ് ആയിട്ട് മാറി കിട്ടുള്ളൂ. അപ്പം നമ്മൾ ആ എടുത്ത അളവ് തന്നെ കറക്റ്റായിരുന്നു കേട്ടോ. ഒരു തരി പോലും വേസ്റ്റായി പോയിട്ടുമില്ല. ഈ കപ്പിന് വേണ്ട കറക്റ്റ് അളവായിരുന്നു. അപ്പോൾ ആ ഒരു മെഷർമെൻറ്റിൽ കപ്പൊക്കെ ക്ലീൻ ചെയ്യാനാണെങ്കിൽ ആ ഒരു മെഷർമെൻറ്റ് തന്നെ മതി. ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും ഒഴിച്ച് കളയേണ്ട കാര്യമൊന്നുമില്ല, അത്രത്തോളം ധാരാളമാണ് കേട്ടോ. അപ്പം ഞാൻ എല്ലാ ഭാഗത്തായിട്ടും അതിൻ്റെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നോർമലി സ്പോഞ്ച് ഉപയോഗിച്ച് കഴുകുക, കാരണം പ്ലാസ്റ്റിക് അല്ലേ. അപ്പോൾ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിച്ച് കഴുകാതെ സ്പോഞ്ച് ഉപയോഗിച്ചിട്ട് നമ്മളൊന്ന് കഴുകുക. കാരണം സ്റ്റീലിൻ്റെ ഉപയോഗിക്കുമ്പോൾ പ്ലാസ്റ്റിക് പോറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ ഇത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഒന്ന് കഴുകി കഴിയുമ്പോഴത്തേക്കും നല്ല മാറ്റമാണ്, നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇപ്പോഴത്തെ ഈ രൂപം നിങ്ങൾ കണ്ടതല്ലേ? ഇത് എന്നാ പുത്തനായിട്ടിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ഞെട്ടിപ്പോകും. കാരണം അതുപോലുള്ളൊരു മാറ്റമാണ് വന്നേക്കുന്നത്. ദേ കണ്ടോ, നോക്കിക്കേ, പുതു പുത്തൻ പോലെയല്ല, അടിപൊളി ചേഞ്ചസ് ആണ് വന്നേക്കുന്നത്. ഇത് പഴയ കപ്പാന്ന് ആരെങ്കിലും പറയുമോ? അതുപോലെ മാറിയിട്ടുണ്ട്. വളരെ എളുപ്പം ക്ലീൻ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ടിപ്പുമായിട്ടാണ് എനിക്ക് തോന്നിയേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇനി നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നു എന്ന് ഇരുന്നാലും നമുക്ക് ഈ കപ്പൊക്കെ ധൈര്യമായിട്ട് എടുത്ത് കൊടുക്കാം. നമ്മുടെ കപ്പ് ഇപ്പോൾ പഴയ കപ്പയല്ല. ആദ്യത്തെ കപ്പ് കണ്ടു കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്കറിയാമല്ലോ, അപ്പടി ചെളിയൊക്കെ പിടിച്ച് നിറച്ച് അഴുക്ക് അഴുക്കായിരുന്നു. ഇതിപ്പോൾ കണ്ടാൽ പുത്തൻ കപ്പല്ലാന്ന് ആരും തന്നെ പറയില്ല, അതുപോലെ മാറിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് ധൈര്യമായിട്ട് ആർക്ക് വേണമെങ്കിലും എടുത്തു കൊടുക്കാം. നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള സിമ്പിൾ ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ മറ്റൊരു വീഡിയോയായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.